ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം, അതിനുശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു പേര് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതാരും പോലെ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. നമുക്ക് ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ്റെ പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ കാണാൻ സാധിക്കും. മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് അത് നിങ്ങൾ എടുക്കുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ജസ്റ്റ് നെയിം മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫുൾ പ്രൊജക്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് ത്രീ ഡിയിലും കൂടിയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡിയിലോട്ട് മാറ്റാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. ഇവിടെ നമ്മൾ നെയിം മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് എന്ന് കാണുന്നുണ്ടല്ലോ, ആ നെയിമിൽ ക്ലിക്ക് ചെയ്യുക. രാജേഷ് എന്നുള്ള പേര് മാറ്റിയ ശേഷം നമ്മുടെ പേര് എഴുതി കൊടുക്കുക. ഇവിടെ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. എഡിറ്റ് ടെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ രാജേഷ് എന്നുള്ള പേര് മാറ്റിയിട്ട് ഫോർ എക്സാമ്പിൾ മിഥുൻ എന്നുള്ള പേര് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് മിഥുൻ എന്നുള്ള പേര് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേര് കറക്റ്റായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ എഴുതി കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇപ്പം നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ആക്കി തന്നെ സേവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിപ്പം വെർട്ടിക്കൽ രീതിയിലല്ലേ കാണുന്നത്, ഇത് നമുക്ക് ഹൊറിസോണ്ടൽ രീതിയിൽ, അതായത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോയിലോട്ട് എങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞുതരാം. ഇത് സേവ് ചെയ്യുക. ഈ വീഡിയോ സേവ് ചെയ്ത ശേഷം നമ്മളതും ഇപ്പോൾ പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോയിലാണ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒമ്പത് പോയിൻറ്റ് പതിനാറാക്കാണ്ട് വീണ്ടും ആപ്ലിക്കേഷൻ എടുക്കുക. ഈ സ്റ്റാർട്ടിങ് മുതൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒമ്പത് പോയിൻറ്റ് പതിനാറാക്കിയിട്ട് ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ എഡിറ്റില്ല. പിന്നെ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അത് ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോർമിനകത്ത് റൊട്ടേഷൻ സെക്കൻഡ് ക്ലിക്ക് ചെയ്തിട്ട് മൈനസ് നയൻറ്റി ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷന് ഏരിയ കൊടുത്താൽ മതി. നമുക്ക് അതായത് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കിട്ടുന്നതാണ്. അത് നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ എച്ച് ഡി ക്വാളിറ്റി സേവ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. താഴെ കൊടുത്തിന് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you all.